അപ്പോൾ എൻ്റെ വീഡിയോയിൽ കണ്ട ആ ഒരു അത്ഭുത ലോകം antarctica കാണാൻ നിങ്ങൾക്കൊരു അവസരം വന്നിരിക്കുകയാണ്. നമ്മുടെ ബെന്നിച്ചേട്ടൻ ഓൾറെഡി ഒരു അന്റാർട്ടിക്കൻ എക്സ്പെഡിഷൻ നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ രണ്ടാമത്തെ അന്റാർട്ടിക്കൻ യാത്ര ഈ വരുന്ന ഡിസംബർ, അതായത് 2025 ഡിസംബർ മാസത്തിൽ യാത്ര പോവുകയാണല്ലേ.
അതെ അതെ,
antarctica expedition ആണ് നടത്തുന്നത്, ക്രൂയിസ് അല്ല. ഇത് നമ്മൾ ക്രൂയിസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ല ഈ സംഭവം. നമ്മൾ യാത്ര ചെയ്ത പോലെ തന്നെ അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യാം, നമുക്ക് കാല് കുത്താം, അന്റാർട്ടിക്കയിൽ കാല് കുത്താം.
അതെ അതെ അതെ. 6 ദിവസമാണ് നമ്മൾ അന്റാർട്ടിക്കയിൽ ചെലവഴിക്കുന്നത്, പെനിൻസുലയിൽ ചെലവഴിക്കുന്നത്.
ചിലവഴിക്കണം. അന്റാർട്ടിക്കയിലോട്ട് ഇതുപോലൊരു എക്സ്പെഡിഷൻ, ലാൻഡ് ചെയ്യുന്ന എക്സ്പെഡിഷൻ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു പക്ഷേ ബെന്നീസ് റോയൽ ടൂർ തന്നെയായിരിക്കും അല്ലേ?
ആയിരിക്കും. അതെ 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 അതെ
എൻ്റെ അറിവിൽ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു യാത്രയിൽ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ
അത് ഭൂമിയുടെ 66 ഡിഗ്രി സൗത്തിൽ നമ്മളെത്തും, അത് ക്രോസ് ചെയ്യും.
അതന്നെ അതന്നെ.
അപ്പോൾ ഈ ഒരു യാത്ര മിസ്സാക്കാതെ ഉറപ്പായിട്ടും പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഡിസംബർ എന്ന് വെച്ചാൽ
ഡിസംബർ 2-ാം തീയതിയാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്നത്.
കൊച്ചിൻ സ്റ്റാർട്ട് ചെയ്യും.
ഉഷ്വായിൽ നിന്നാണ് നമ്മുടെ യാത്ര പുറപ്പെടുന്നത്.
ആ
അവിടെ ഉഷ്വായിൽ നിന്ന് 5-ാം തീയതിയാണ് പുറപ്പെടുന്നത്.
ആ
അതിനു മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർ വഴി അഡിസ് അബാബ വഴി നമ്മൾ ബ്യൂണസ് ഐറിസിൽ എത്തണം. ബ്യൂണസ് ഐറിസിൽ നിന്നും അടുത്ത ഫ്ലൈറ്റ് എടുത്ത് ഉഷ്വായിലേക്ക് എത്തണം. Southern most city of the world എത്തണം.
ആ അതാണ് എൻ്റെ പ്രത്യേകത. യെസ്.
അവിടെ ഉഷ്വായ എന്ന സ്ഥലവും വിശദമായി കാണണം. പിന്നെ നമ്മുടെ പുതിയ ഷിപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആൽബട്രോസ്, അതിന് ശരിക്കും ഈ വേവ്സിന് അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള സ്റ്റെബിലൈസേഷൻ അതിൻ്റെ.
ആ ആ അതെ അതെ അതെ.
പിന്നെ നമുക്ക് എല്ലാ ഐലൻഡുകളിലേക്കും നമുക്ക് സോഡിയാക് ലാൻഡിങ് ഉണ്ട്.
ആ
നിസ്സാര സീറ്റുകളുള്ളൂ, ഏറ്റവും വേഗത്തിൽ കഴിയുകയും ചെയ്യും. അപ്പോൾ ആഗ്രഹിക്കുന്നവൻ ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തിക്കോളാം.
ആ അതെ.